കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി Narendra Modi. അനധികൃത നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇടം നൽകാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് മോദി കുറ്റപ്പെടുത്തി. congress ചെയ്ത തെറ്റുകളുടെ തടവറയിലാണ് രാജ്യമെന്ന് മോദി വിമർശിച്ചു. സർദാർ പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും അംബേദ്കറെയും ഒക്കെ congress അവഗണിച്ചു. പട്ടേലിന്റെ ജന്മദിനത്തിൽ അഹമ്മദാബാദിൽ സംസാരിക്കുമ്പോഴാണ് ഈ വിമർശനം വന്നിരിക്കുന്നത്. ആദ്യം പ്രതികരണം കാണാം.
साथियों, राजनीतिक हितों के लिए देश की एकता पर प्रहार की सोच ये गुलामी की मानसिकता का हिस्सा है। congress ने अंग्रेजों से केवल पार्टी और सत्ता ही नहीं पाई, बल्कि congress ने गुलामी की मानसिकता को भी आत्मसात कर लिया था। एक बात बहुत जिम्मेदारी से कह रहा हूं, जिस दिन congress ने वंदे मातरम को तोड़ने का, काटने का, विभाजित करने का फैसला लिया था, उसी दिन congress ने भारत के विभाजन की नींव डाल दी थी।
പി ആർ സുനിലിന്റെ വിവരങ്ങളുമായി. സുനിൽ, പല ഘട്ടങ്ങളിലായി പട്ടേലിനെ സ്വന്തമാക്കാനുള്ള ശ്രമം BJP നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പട്ടേലിന്റെ ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൽ അഹമ്മദാബാദിൽ നടത്തിയിരിക്കുന്ന പ്രസംഗം, അതിൽ മറ്റു നേതാക്കളെ സർദാറിനെ ഉപദ്രവിച്ചവരാണ് മറ്റു നേതാക്കൾ എന്ന രൂപത്തിലാണോ പ്രസംഗം? എന്താണ് അദ്ദേഹം പറയുന്നത്?
സ്മൃതി, RSS നിരോധിക്കണം എന്നാവശ്യപ്പെട്ട നേതാവാണ് സർദാർ പട്ടേൽ. സ്വാതന്ത്ര്യ സമര സേനാനിയാണ് സർദാർ പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് സർദാർ പട്ടേൽ. ഏതായാലും സർദാർ പട്ടേലിന്റെ ജന്മദിനം ഏകതാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. ഈ പരിപാടിയാണ് ഒരു രാഷ്ട്രീയ പ്രസംഗമായി പ്രധാനമന്ത്രി മാറ്റിയത്. ഏതായാലും ബീഹാറിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി Narendra Modi ഉന്നയിച്ചത്. congress കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ഒരു തടവറയിലാണ് രാജ്യം ഇന്ന് മുന്നോട്ട് പോകുന്നതെന്നാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിച്ചത്. വന്ദേ മാതരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച congress രാജ്യത്തോട് ചെയ്തത് വലിയ അനീതിയാണെന്ന് Narendra Modi ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, സർദാർ പട്ടേലിനോട് അനീതി കാട്ടി, നേതാജിയോട് അനീതി കാട്ടി, അംബേദ്കറിനോട് അനീതി കാട്ടി, കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നിഷേധിച്ചു. അങ്ങനെ ഇന്ത്യ കണ്ട മഹാന്മാരായ നേതാക്കളെയൊക്കെ തന്നെ അവഗണിച്ച് മുന്നോട്ട് പോകാനും അവരെ അടിച്ചമർത്താനുമാണ് congress പല കാലങ്ങളിൽ ചെയ്തത്. കർപ്പൂരി ഠാക്കൂറിനെ പിന്നീട് ഭാരതരത്ന നൽകാൻ BJP അധികാരത്തിൽ വരേണ്ടി വന്നു. ഏതായാലും congress കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ കറ നീക്കിക്കളയാനുള്ള വലിയ ശ്രമമാണ് താൻ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കൂടി അവകാശപ്പെടുകയാണ് പ്രധാനമന്ത്രി Narendra Modi ഈ പ്രസംഗത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ പ്രസംഗമാക്കി ഏകതാ ദിനാഘോഷത്തിലെ ഈ ഒരു പ്രസംഗം Narendra Modi മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും പ്രതിപക്ഷത്തെ ശക്തമായി ആക്രമിക്കാൻ പ്രധാനമന്ത്രി ഇന്നത്തെ പ്രസംഗത്തിലൂടെ ശ്രമിക്കുകയാണ് ചെയ്തത്.